ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി ട്രക്കുകളൊക്കെ ആടാൻ. അപ്പോൾ ഈ ട്രക്കിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മളെ Gym Procks ആടാനിട്ട്, അപ്പോൾ ഈ അടിപൊളി Gym Procks cheat code എത്രയാണെന്ന് എപ്പോൾ വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്താൽ നമ്മൾ ഐഫിൽ ടവർ. അപ്പോൾ ഈ ഒരു ഐഫിൽ ടവർ എങ്ങനെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോകണ ഈ അടിപൊളി ട്രക്കിൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് നോക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ നമ്മുടെ ഗെയിമിലുള്ള രണ്ട് ട്രക്കാണ്, ഒന്ന് നോർമലും ഒന്ന് ട്രെയിലർ ട്രക്കും. അപ്പോൾ ഞാൻ ട്രക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ട്രക്ക് ഇതാണ്. രണ്ടാമത്തെ ട്രക്ക് നമുക്കൊരു 0 കൂടെ ചേർത്താൻ 12 12 അടിക്കുകയാണെങ്കിൽ നമുക്ക് ട്രെയിലർ വെച്ചിട്ടുള്ള ട്രക്ക് കിട്ടും. ഓക്കെ, ഇപ്പം നിലവിൽ നമുക്ക് ഈ ഒരു രണ്ട് ട്രക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി ട്രക്ക് വരാനായിട്ട് പോവുകയാണ്. നിങ്ങൾ നേരത്തെ ഞാൻ ഇൻട്രോയിൽ കാണിച്ചു തന്ന അതേപോലത്തെ ഒരു ടാങ്കൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ട്രക്കാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. അപ്പം ആ ഒരു ട്രക്കിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അതാ ഇങ്ങനത്തെ ട്രക്കാണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണത്. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചിരുന്നു. ഇതേപോലത്തെ ട്രക്കാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണത്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും കേസ് 100% ആയിട്ട് ഷുവറായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി ട്രക്ക് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡാവും കേസ്. അപ്പോൾ ആ ഒരു ട്രക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ട്രക്ക് വരുമ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ മസ്റ്റായിട്ട് അറിയിക്കുന്നതായിരിക്കും. മറക്കാതെ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ എൻ്റെ ഈ വീഡിയോകളൊക്കെ മാക്സിമം നിങ്ങൾ എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. മാക്സിമം നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലൊരു ട്രക്കാണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോണത്. പക്ക ഒറിജിനൽ പോലത്തെ ഒരു ട്രക്കാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോണത്. അത്യാവശ്യം കിടിലാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും എൻ്റെ ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ Gym Procks. അപ്പോൾ Gym Procks കുറിച്ച് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണ അടിപൊളി ഐഫിൽ ടവർ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐഫിൽ ടവർ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ജസ്റ്റ് നിങ്ങൾ ആ ഒരു ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിനകത്ത് കയറാം. indianbikedriving3d ഗെയിമിൽ കയറിയിട്ട് സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ പോയിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട്, അവിടെ നിങ്ങൾ ഐഫിൽ ടവർ എന്ന് എന്തെങ്കിലും പേര് കൊടുക്കാം. നിങ്ങൾക്ക് ഓർത്തിരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഐഫിൽ ടവർ നിങ്ങൾക്ക് പേര് കൊടുത്തിട്ടുണ്ട്. ഐഫിൽ ടവർ എന്ന പേര് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നവർ ജസ്റ്റ് ഒന്ന് വെയിറ്റ്. അപ്പോൾ ഗെയിമോട് ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നതുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക. അവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യില്ലേ, അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ. അപ്പോൾ ഞാൻ ഇവിടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഒരു 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. പേസ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ട് 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയലിൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കാം. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ ചെയ്യുക, നെറ്റ് ഓഫ് ചെയ്യുക. നേരത്തെ ഓൺ ചെയ്ത് വെച്ച് നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിനകത്തേക്ക് ഒന്നുകൂടെ കയറിയിട്ട് നിങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് നടക്കാം. നടന്നിട്ട് നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലുമൊക്കെ വിളിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ലംബോർഗിനി സിയാൻ എന്ന് പറഞ്ഞ കാറും കാളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ കളർ നമ്മൾ RGB ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ RGB update പുതിയത് വന്നുകൊണ്ടാണ് RGB colour ഇങ്ങനെയൊക്കെ തോന്നണം. ഓക്കെ, അപ്പോൾ നേരെ നിങ്ങൾ നോക്കണം, ഈ ഒരു വീടിൻ്റെ നേരെ നോക്കുകയാണെങ്കിൽ ഇതോ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ഐഫിൽ ടവർ. എന്തായാലും ഞാൻ നിങ്ങൾക്ക് റോഡ് വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ ഐഫിൽ ടവർ എത്തിയിട്ടുണ്ട് ഗേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിടിലായിട്ടുള്ള ഒരു ഐഫിൽ ടവറാണ് നമ്മുടെ ഗെയിമിനോട് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം വേറെ ലെവലായിട്ടുള്ള ഒരു ഐഫിൽ ടവർ തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടിപൊളി ഐഫിൽ ടവർ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല ഗേസ്. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തൊരു ഐഫിൽ ടവർ തന്നെയാണ്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു ഐഫിൽ ടവർ ഇഷ്ടമാണ് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കില്ല. അപ്പോൾ എൻ്റെ സൗണ്ട് നല്ല രീതിയിൽ വ്യത്യാസം കാണും ഗേസ്. ഈ പനിയിലിടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്ത് തരെയാണ്. അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യണം, പിന്നെ എല്ലാ കൂട്ടർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ഡ്രോൺ മോഡിലൂടെയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ഐഫിൽ ടവർ കാണിച്ചു തരുന്നത്. അത്യാവശ്യം ഒറിജിനലായിട്ട് തന്നെ ഈ ഒരു ഐഫിൽ ടവർ അവർ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ നമ്മൾ ഐഫിൽ ടവർ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം പക്കയായിട്ട് തന്നെ നമ്മുടെ ഐഫിൽ ടവർ മാക്സിമം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും മാക്സിമം എൻ്റെ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് കൂട്ടുകാർക്കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടരും ഇതൊന്ന് എടുത്തായി കളിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.